ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിന്റെയും അതുപോലെ തന്നെ പ്രീതിയുടെയും വിവാഹ നിശ്ചയത്തിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അശ്വിന്റെയും ലാവണ്യയുടെയും ഒക്കെ എല്ലാ ഇവ നാല് പേരുടെയും വിവാഹത്തിന്റെ എൻഗേജ്മെൻറ്റ് നടത്താനുള്ള ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് തന്നെയാണ് നമ്മുടെ ശ്യാമിന്റെ ചതി ശ്രുതി തിരിച്ചറിയണത്. അപ്പോൾ ആ സമയത്ത് ശ്രുതി ഭയങ്കരമായിട്ടൊരു വിഷമത്തോടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ശ്രുതി കരയണതൊക്കെ കാണുമ്പോൾ അശ്വിൻ ഇങ്ങനെ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് കാര്യം എന്താണ് കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ശ്രുതി അത് പറയുന്നൊന്നുമില്ല. അങ്ങനെ പറയാതെ ശ്രുതി ഇറങ്ങിപ്പോവുകയാണ്. ശ്രുതി പറയാതെ വേഗം തന്നെ അശ്വിന്റെ ഇവിടെ ഇങ്ങനെ ചാരി കിടന്നിട്ട് കരയുന്നുണ്ട് കേട്ടോ ശ്രുതി, ഇങ്ങനെ വിഷമം സഹിക്കാൻ പറ്റാതെ. പക്ഷേ എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ടൊന്നും പറയാതെ ഇങ്ങനെ ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ഇങ്ങനെ ആകെ ടെൻഷനാവട്ടെ, എന്തായിരിക്കും ഇങ്ങനെ കരഞ്ഞു പോയത്, എന്തെങ്കിലും വിഷമമുണ്ടാവും. അപ്പോൾ അങ്ങനെ പോയതിന് ശേഷം ഫോൺ വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ ഫോൺ വിളിച്ച് നോക്കുമ്പോൾ ഫോൺ എടുക്കുന്നില്ല. അതുപോലെ അഞ്ജലിയുടെ അടുത്ത് വന്ന് പറയുകയാണ്, ശ്രുതി പോയോ, ശ്രുതി എന്തെങ്കിലും പറഞ്ഞിട്ടാണോ പോയെന്നൊക്കെ അഞ്ജലിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല, ഞാൻ ഇപ്പോൾ വിളിച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ഫോൺ എടുക്കാതാകുമ്പോൾ അശ്വിന് ആകെ ടെൻഷനാവട്ടെ. ഇതൊക്കെ കണ്ട് ലാവണ്യ നിൽക്കുന്നുണ്ട് കേട്ടോ. ശ്രുതി കാര്യത്തിൽ ഭയങ്കരമായിട്ട് അശ്വിൻ ടെൻഷൻ അടിക്കുന്നത് ലാവണ്യക്ക് മനസ്സിലാവുന്നുണ്ട്. ആ സമയത്തൊക്കെ ഇവളെവിടെയാണ്, ഇവള് ഫോൺ എടുക്കാത്ത എന്താണ്, എന്താണ് ഫോൺ എടുക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നത് മനസ്സിലാകുമ്പോൾ ലാവണ്യക്ക് എന്തോ ഒരു വിഷമം തോന്നുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ശ്രുതി ഫോൺ എടുക്കുന്നുണ്ട്. ലാസ്റ്റ് ശ്രുതി അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ തൊഴുത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തിട്ട് ശ്രുതി ഇങ്ങനെ ശ്രുതിനോട് ദേഷ്യപ്പെടുകയാണ് അശ്വിൻ, നീ എവിടെയായിരുന്നു, നീ എന്താ ഫോൺ എടുക്കാത്തത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ടെൻഷൻ അടിക്കുക കാണുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ അമ്പലത്തിലാണെന്ന് പറയും. കുഴപ്പം ഉണ്ടോ ഇല്ലയെന്ന് അറിയാനൊന്നും വേണ്ടിയിട്ടല്ല ഞാൻ വിളിച്ചത്, ഞാനിവിടെ ഒരു കൂട്ടം 100 കൂട്ടം ജോലികളുണ്ടല്ലോ ഇവിടെ, ഈ ഒരു എൻഗേജ്മെൻറ്റിൻ്റെ ഒക്കെ തിരക്കിൻ്റെ ഇടയ്ക്കില്ല, അതിൽ നീ ഇവിടുന്ന് പോയാൽ എങ്ങനെ ശരിയാവാന്ന് വിചാരിച്ചിട്ട് വിളിച്ചാണെന്ന് അശ്വിനപ്പം അങ്ങനെ അത് മാറ്റി പറയും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ ശേഷം അശ്വിൻ വേറൊരാൾക്ക് ഫോൺ ചെയ്യുകയാണ്. ആ സമയത്ത് ലാവണ്യ അവിടേക്ക് വരുന്നുണ്ട്. ലാവണ്യ ഇങ്ങനെ രണ്ട് ഡ്രസ്സൊക്കെ പിടിച്ചിട്ട് വരികയാണ് കേട്ടോ. എൻഗേജ്മെൻറ്റിന് ഏത് ഡ്രസ്സ് ഇടണമെന്ന് അശ്വിനോട് ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് വരുന്ന സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ വേറൊരാളോട് പറയുകയാണ്, 16-ാം തീയതി മീറ്റിംഗ് വെച്ച 16-ാം തീയതി എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ലാവണ്യക്ക് ആകെ വിഷമമാവണ്ട, കാരണം 16-ാം തീയതിയാണ് എൻഗേജ്മെൻറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അതുപോലും അശ്വിന് ഓർമ്മയില്ലാന്ന് ഇങ്ങനെ മനസ്സിലാക്കുകയാണ് കേട്ടോ ലാവണ്യ. അപ്പോൾ ലാവണ്യ ഇങ്ങനെ വന്നിട്ട് എന്താ ചോദിക്കുകയാണ് കേട്ടോ, 16-ാം തീയതിയാണോ മീറ്റിംഗ് വെക്കാന്നാണോ പറഞ്ഞത് ചോദിക്കുമ്പോൾ ആ ലാവണ്യ 16-ാം തീയതിയാണ് ഞാൻ ലീവ് മീറ്റിംഗ് പറഞ്ഞിരിക്കുന്നത് പറയും കേട്ടോ. ഈ 16-ാം തീയതി എന്ന് പറഞ്ഞത് എന്താണ്, അതിന്റെ അന്നത്തെ വിശേഷം എന്താണെന്ന് പോലും അശ്വിന് ഓർമ്മയില്ല, സാറിന് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോഴാണ് അശ്വിന് ഓർമ്മ വരുന്നത് കേട്ടോ, അന്നാണ് എൻഗേജ്മെൻറ്റ് എന്നുള്ള കാര്യം. അപ്പം ഇങ്ങനെ ലാവണ്യക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് ഇങ്ങനെ കരയാണ് കേട്ടോ.
ശരിക്കും ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണോ അശ്വിൻ ഇങ്ങനെ എൻഗേജ്മെൻറ്റ് വേഗം തന്നെ നടത്താന്നൊക്കെ പറഞ്ഞത്? സാർ ഇഷ്ടമില്ലാതെയാണോ ഇതൊക്കെ സമ്മതിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്ത് പറയണമെന്നറിയാതെ അശ്വിൻ ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. തിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ അപ്പോഴും മനസ്സിൽ ഇങ്ങനെ ശ്രുതിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയും, ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിന്നോട് ദേഷ്യപ്പെടാറുണ്ട്, എപ്പോഴും നിന്നോട് പൊട്ടിത്തെറിക്കാറുണ്ട്, നിന്നോട് നല്ലത് മാത്രം നല്ലതൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ എപ്പോഴും നിന്നോട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും, നീ എന്നോട് ക്ഷമിക്കണം, എനിക്ക് നിന്നോട് ഞാൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എനിക്ക് നിന്നോട് ആ ഒരു കാര്യം ആലോചിച്ച് എനിക്ക് ടെൻഷനും വിഷമവും ആവാറുണ്ട് എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ലാവണ്യ ഇങ്ങനെ ലാവണ്യനോടാണ് അത് പറയണതെന്ന് വിചാരിച്ച് ലാവണ്യ ഇങ്ങനെ അശ്വിൻ്റെ ബാക്കിലേക്ക് ചെന്നിട്ട് ഷോൾഡറിൽ ഇങ്ങനെ കൈ വെക്കാൻ പോകും കേട്ടോ. ആ സമയത്താണ് പറയുന്നത് എനിക്ക് നല്ല വിഷമമുണ്ട് ശ്രുതി എന്ന് പറയണ കേട്ടോ. അപ്പം ശ്രുതിനോടാണ് ഇത്രയും നേരം അശ്വിൻ സംസാരിച്ച് മനസ്സുകൊണ്ട് സംസാരിച്ചതെന്നുള്ളൊരു കാര്യം പെട്ടെന്ന് ലാവണ്യക്ക് ബോധ്യപ്പെടുകയാണ് കേട്ടോ. അപ്പം അത്രയും ലാവണ്യനോട് അങ്ങനെ ഒരു അടുപ്പില്ല എന്നുള്ളൊരു കാര്യം അതോട് കൂടിയിട്ട് നമ്മളെ ലാവണ്യക്ക് മനസ്സിലാവണം, ശ്രുതിനോടാണ് പ്രണയം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തമ്മിൽ ബ്രേക്കപ്പ് ആവാണ്ട്, ബ്രേക്കപ്പ് ആവുന്ന വെച്ചാൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അശ്വിൻ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്, എനിക്കൊരിക്കലും അങ്ങനെ ഒരു പ്രണയം നിന്നോട് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ലാവണ്യ ഇങ്ങനെ ലാവണ്യ പറയും, എന്തായാലും ഇതാരും അറിയണ്ട, ആകാശിൻ്റെ പ്രീതിയുടെ എൻഗേജ്മെൻറ്റ് നടക്കുന്നത് വരെയെങ്കിലും ഇത് ആരും അറിയരുത്, അത് വലിയ കുഴപ്പമുണ്ടാക്കും വീട്ടിലുള്ളവർക്കെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ലാവണ്യ സങ്കടത്തോട് കൂടിയിട്ട് അവിടുന്ന് പിരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡാണ് കേട്ടോ അത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.